ഫ്രണ്ട്സ്, എന്തുകൊണ്ടാണ് നിങ്ങൾ നാടൻ ഡോഗ്സിനെ ഇഷ്ടപ്പെടാത്തത്, വീട്ടിൽ നിർത്താൻ ഇഷ്ടപ്പെടാത്തത്, നിങ്ങളുടെ പറമ്പിൽ അവരെ നിർത്താൻ ഇഷ്ടപ്പെടാത്തത്, നിങ്ങളുടെ കൂടെ അവരെ കൂട്ടാൻ ഇഷ്ടപ്പെടാത്തത് ഒന്ന് പറയാമോ? പണ്ട് കാലം തൊട്ട് ഞങ്ങളുടെ വീട്ടിൽ 3-4 dogs കാണും. jimmi, tomi, പിന്നെ അങ്ങനെ rosi, കുറേ പേരുകളുള്ള. ഞാൻ ഒരു ഇതിന് ബുഷ് എന്ന് പേരിട്ടിട്ടുണ്ടായിരുന്നു. ചുമ്മാതെ ബൂസ് എന്നൊക്കെ വിളിക്കും. അങ്ങനെ ഒത്തിരി ഡോഗീസ് ഉണ്ടായിരുന്നു. അവരെല്ലാം ഭയങ്കര എന്ന് വെച്ചാൽ വളരെയധികം സ്നേഹമുള്ളവരാണ്. അപ്പോൾ വിശ്വസ്തരുമാണ്. നമ്മൾ കഴിക്കണ ഭക്ഷണത്തിൻ്റെ ഒരംശം മതി അവർക്ക് കഴിക്കാനായിട്ട്. എന്നിട്ടും ആരും അവരെ കൂട്ടാൻ ഇഷ്ടപ്പെടുന്നില്ല. അതെന്തുകൊണ്ടാണെന്നൊന്ന് പറയാമോ? നിങ്ങളൊക്കെ ബ്രീഡ്സിനെ മാത്രം ഷോയ്ക്ക് വേണ്ടിയിട്ടിങ്ങനെ തൊടലിൽ ബെൽറ്റ് വിട്ട് കെട്ടി ഇങ്ങനെ റോഡെ കൊണ്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യാമോ? ഇന്നത്തെ കാലത്ത് അങ്ങനെ മിക്ക വീടുകളിലും നാടൻ ഡോഗീസൊന്നുമില്ല. ഉള്ളതിനെ തന്നെ കൊണ്ട് പെരുവഴിയിലങ്ങ് ഉപേക്ഷിച്ച് കളയും. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടാവുമല്ലോ. മുഖം ചളങ്ങിയ നമ്മളെ ഡോഗൊക്കെ ഉണ്ടല്ലോ, പഗ്, അതുപോലത്തെ പൊക്കി പിടിച്ച് റോഡേ നടക്കുമ്പോഴത്തേക്ക് ഒരു സ്റ്റൈലാണെന്നൊരു വിചാരം, അത്രേ ഉള്ളൂ. പാവം നമ്മുടെ നാടൻ ഡോഗുകൾ. ഒന്ന് അഭിപ്രായം പറയണേ, എന്ത് കാരണം കൊണ്ടാണ് അവരെ വീടുകളിൽ നിന്ന് ഒഴിവാക്കി പിന്നെ കൂടെ കൂട്ടാൻ നിങ്ങൾ ഇഷ്ടപ്പെടാത്തതെന്ന് ഒന്ന് അഭിപ്രായം പറയണേ. എനിക്ക് എന്താ അറിയില്ല, മറ്റ് ഡോഗുകളൊക്കെ വെറുക്കാനൊന്നും തോന്നുന്നില്ല. പക്ഷേ നമ്മളെ വീട്ടിൽ വളർത്തുമ്പോൾ നമ്മളെ നാടൻ നായകളെ കൂടെ കൂട്ടാനാണ് എനിക്കിഷ്ടം. ഞാനെന്തായാലും ഇവിടെ നിന്ന്, ഞങ്ങളിനി ഇവിടെ നിന്ന് പെൻഷൻ പോകുമ്പോൾ മക്കളെ പഠിത്തമെല്ലാം കഴിഞ്ഞ് പോകുമല്ലോ, അപ്പോൾ എന്തായാലും ഒരു 2 ഡോഗെങ്കിലും നാടനായിട്ടുള്ളത് ഞാൻ വീട്ടിൽ വളർത്തും. പിന്നെ അല്ലാതെ ബ്രീഡുകളെ വളർത്താത്തതെന്ന് പറഞ്ഞാൽ പൈസ ചിലവാകും എന്ന് ഉദ്ദേശിച്ചുകൊണ്ടല്ല. പണ്ട് കാലം തൊട്ട് ഞങ്ങൾ കുഞ്ഞു നാൾ തൊട്ട് ഞങ്ങളെ വീട്ടിൽ നാടൻ നായകളാണ് ഉണ്ടായിരുന്നത്. അവർ നാട് മറന്നാലും മൂട് മറക്കല്ലേ എന്ന് പറയുമല്ലോ, എന്തോ അത് തന്നെ ഇഷ്ടം ഇന്നും. നാടൻ നായയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ കിടന്നുകൊണ്ട് നമ്മുടെ നാടൻ ഇവിടെ ഇപ്പോൾ 2 പേരേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം അവർ ഉറങ്ങിക്കിടന്നപ്പോഴൊക്കെ നായ പിടുത്തക്കാർ പൊക്കിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. ഒന്നും കാണാനൊന്നുമില്ല.
ഇപ്പോൾ ഇവിടെ രണ്ട്, പിന്നെ വേറെ എവിടെ നിന്നോ വന്ന് ചേർന്ന നായാട്ടുകാലത്ത് ഇവിടെ വന്ന് ചേർന്ന സമയത്ത് വന്ന് ചേർന്ന ഒരു ആൺനായയുണ്ട്. അതും പേടിച്ച് ഇവിടെ ഇങ്ങനെ കിടക്കത്തില്ല. വല്ലപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ട് വരും. വല്ല ഭക്ഷണമോ വെള്ളമോ എന്തെങ്കിലും കിട്ടുന്നതിനെ കുടിക്കും, ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. പിന്നെ ഒരു ആരോ കാലെല്ലാം തല്ലി ഒടിച്ച് ഞൊണ്ടി ഞൊണ്ടി ചാടി ചാടി വരണമുണ്ട്. അതെങ്ങനെ രക്ഷപ്പെടണമെന്ന് എനിക്കറിയില്ല. അത് അങ്ങ് അപ്പുറത്തെ ഒരു സ്ത്രീയാണ് അതിന് ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. അവർ നോൺ വെജൊന്നും അതിന് കൊടുക്കുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ അതിൻ്റെ കണ്ണെല്ലാം ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ കുഞ്ഞു കണ്ണൻ ഇങ്ങനെ കണ്ണെല്ലാം തള്ളി വെച്ച് ഉണങ്ങി എല്ലും തോലുമായിട്ടിരിക്കും. ചാടി ചാടി ചിലപ്പോൾ ഇവിടെയൊക്കെ വരും, അല്പ ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളം കുടിച്ച് പോകും. ചിലപ്പോൾ ഞങ്ങളിവിടുത്തെ ഡോഗീസിന് വേണ്ടിയിട്ട് കോഴിക്കാലെല്ലാം വാങ്ങിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് വരുന്ന വഴിക്ക് അവിടെ വന്ന് നിൽക്കും. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടിങ്ങ് പോരും. അത് തന്നെ അതിന് കിട്ടുന്നത്. പിന്നെ ഇതിൽ വേറെ വിശേഷമൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മുടെ ഭയങ്കരപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണല്ലോ. അതൊന്നും ഇതിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കൊന്നും സ്ട്രൈക്കോ അതും ഇതൊന്നും അടിച്ചാൽ അത് മാറ്റാനൊന്നും അറിയില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ വിഷയങ്ങളൊന്നും എടുക്കാത്തത്. ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം പറയുന്നതെന്ന് വിചാരിക്കും ആൾക്കാരെല്ലാം അതിൻ്റെ മുന്നെയാണ്. കാരണം നമ്മളെ വീഡിയോസൊന്നും കാണാനൊന്നും ആൾക്കാരൊന്നും ഇല്ല. കാരണം VIP പ്രശ്നങ്ങളൊക്കെ ഒരുപാട് യൂട്യൂബിൽ നടക്കുന്നുണ്ട്. നിറയെ വീഡിയോസൊക്കെ വരുന്നുണ്ട്, ഞാനും കാണുന്നുണ്ട്. എനിക്കും അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ മിക്കവരുടെയും ചാനലുകളിലൊക്കെ സ്ട്രൈക്കെല്ലാം അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്കൊന്ന് അത് മാറ്റാനോ യൂട്യൂബായിട്ട് സംസാരിക്കാനോ ഉള്ള പ്രാവീണ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, പപ്പൂച്ചിയൊക്കെ രാവിലെ ചിക്കൻ സൂപ്പ് കൊടുത്തു. അവർക്കിഷ്ടമായെന്ന് തോന്നുന്നു. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ പ്രായമായി. ഇപ്പോൾ ഇവിടെ സേഫായിരിക്കുന്നു പപ്പികൾ. അടിപൊളി രണ്ട് പപ്പികളാണ്. പക്ഷെ ഇവിടെ അഡോപ്ഷനൊന്നും കൊണ്ടുപോകാനൊന്നും ആരുമില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ കഴിയുന്നുണ്ട്. ആരും ചോദിച്ചാലൊന്നും ഒരു കമൻസ് പോലും തരത്തില്ല. അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല. കഴിച്ചോ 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 കഴിച്ചോ, അറിയാൻ പറ്റത്തില്ല. ആർക്കെങ്കിലും വേണോ വേണ്ടയോ, അല്ലെങ്കിൽ നാടൻ പപ്പീസിന് ആർക്കും അങ്ങനെയൊന്നും ഇഷ്ടമല്ലല്ലോ.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇവിടെ ഉള്ള ദിവസം അത്രയും ഭക്ഷണം കൊടുക്കാം. അടിപൊളി പപ്പീസാണ്. പക്ഷേ ഇവർക്കൊന്നും നാടൻ പപ്പീസിനൊന്നും യോഗമില്ല ഒരു വീടൊന്നും കിട്ടാനൊന്നേ. ഇപ്പം തന്നെ ബ്രീഡ് പപ്പീസിനും ഡോഗ്സിനും ഒന്നും അതിന് തന്നെ ഒരു രക്ഷയില്ല. വളർത്തി ഒരു കൊതി തീരുമ്പോൾ കൊണ്ട് ദൂരെ എറിയുന്നു. അപ്പോൾ പിന്നെ ഇവരെ കാര്യം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?